ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫംഗ്ഷൻ
ഫംഗ്ഷൻ നടത്താൻ വേണ്ടി നിധിയും ഗൗതമും വസുന്ധരയും ശിവാനിയും പാറുവും ഗോപിനാഥും യാമിനിയും പ്രണവും എല്ലാവരും ഹോട്ടലിലേക്ക് പോവുകയാണ്. അങ്ങനെ വസുന്ധരയാണെങ്കിലോ മറ്റൊരു പ്ലാനും തയ്യാറാക്കിയിട്ടുണ്ടാവും. ഒരിക്കലും നിധിയുടെയും ഗൗതമിൻ്റെയും ശാന്തി മുഹൂർത്തം നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുകളാണ് വസുന്ധര തയ്യാറാക്കിയിട്ടുണ്ടാവുക. അങ്ങനെ വസുന്ധര ഒരു ഗുണ്ടയെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. നിധിയുടെയും ഗൗതമിൻ്റെയും ഒരിക്കലും ശാന്തി മുഹൂർത്തം നടക്കാൻ പാടില്ല, അവർ ഒന്നു ചേരാൻ പാടില്ല. അതിൻ്റെ മുന്നേ നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തിരിക്കണം. അവളെ തീർത്ത് കളഞ്ഞാലും ഇനി കുഴപ്പമില്ല.
ഇനി
തട്ടിക്കൊണ്ടു പോവലും മയക്കപ്പൊടി ചേർക്കുന്നതും എല്ലാം തന്നെ മതിയാക്കി. ഇനി ഇത് തന്നെ അവളെ ഇല്ലാതാക്കുക തന്നെയാണ് ഇനി രക്ഷയുള്ളൂ എന്നൊക്കെ പറഞ്ഞ ശേഷം ശിവാനിയും വസുന്ധരയും കൂടി ഗുണ്ടയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്.
അവ
അങ്ങനെ ആ ഗുണ്ടയും കൂടി ആ ഹോട്ടലിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ നിധിയും ഗൗതമും കൂടി ഹോട്ടലിലെത്തിയ ശേഷം കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ.
കാ
അങ്ങനെ നിധിയുടെയും ഗൗതമിൻ്റെയും ഒരു ഡാൻസ് കൂടി ഉണ്ട് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ശിവാനിക്കും വസുന്ധരയ്ക്കും ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര ഒരു പ്ലാൻ ചെയ്യുകയാണ്. ശിവാനി, ഞാനൊരു പൊടി തരാം, ആ പൊടി നിധിയുടെ മേക്കപ്പ് ബോക്സിൽ കലർത്തണം.
നി
അത് തേച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തേക്ക് അവൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിയില്ല.
അവൾ
അത്രയ്ക്ക് ചൊറിച്ചിലും തണർപ്പുമൊക്കെ ആയിരിക്കും. മുഖമൊക്കെ തടിച്ച് തുടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവൾക്ക് ശാന്തി മുഹൂർത്തത്തിനോ ഡാൻസ് കളിക്കാനോ ഒന്നിനും കഴിയില്ല.
അവ
ഗൗതമിൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ അവൾ മേക്കപ്പ് ഇട്ടിട്ടാവും ഇറങ്ങുക.
കൂ
അപ്പോൾ അവ ആരും അറിയാതെ മേക്കപ്പ് ബോക്സിൽ ഈ പൊടി പോയി കലർത്തണം. അത് നിന്റെ ജോലിയാണ്, നീ അത് ഭംഗിയായിട്ട് നടത്തണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, അക്കാര്യം ഞാൻ ഏറ്റു മാഡം. അവൾ ഇന്ന് ഗൗതമിൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ പാടില്ല, അവളുടെ ശാന്തി മുഹൂർത്തവും നടക്കാൻ പാടില്ല, അതാണ് എനിക്ക് ആകെ വേണ്ടൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്തേക്ക് എന്നും പറഞ്ഞ് ഒരു ചെറിയ ബോക്സ് എടുത്ത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതെന്താണ് മേഡം എന്ന് ചോദിക്കുമ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ പൊടി. ഇത് ദേഹത്ത് വീണ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൊറിച്ചിലും തണർപ്പുമാണ് ഉണ്ടാവുക, നല്ല വേദനയും ഉണ്ടാവും. അതുകൊണ്ട് അവളുടെ മുഖമൊക്കെ ചുവന്ന് തുടുത്ത് നല്ല വീർത്തുകൊണ്ടിരിക്കും. പിന്നെ ഒരിക്കലും ഗൗതം അവളെ ഒപ്പം നടത്താനും ഒപ്പം കൂട്ടാനോ ഒന്നിനും തന്നെ തോന്നുകയില്ല എന്നൊക്കെയാണ് കേട്ടോ വസുന്ധര ശിവാനിക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ആ പൊടി ചേർത്ത് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തേക്ക് പുറത്തിറങ്ങാൻ പോലും അത്രയ്ക്ക് തണർത്തിട്ടുണ്ടാവും എന്നൊക്കെ പറയാണ്.
അ
അങ്ങനെ നിൻ്റെ അമ്മ എപ്പോഴാണ് വരിക, രേണുക എപ്പോഴാണ് വരിക എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ ഉടനെ തന്നെ വരും, അച്ഛൻ എന്തായാലും ഉണ്ടാവില്ല എന്നൊക്കെ പറയാണ് കേട്ടോ ശിവാനി. അങ്ങനെ അങ്ങേര് വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, അങ്ങേര് വന്നാലും ആ നിധിയുടെ കൂടെ തന്നെയാണ് നിൽക്കുകയുള്ളൂ എന്നൊക്കെ വസുന്ധരയും പറയുകയാണ് കേട്ടോ.
അങ്ങ് ഈ
ഫംഗ്ഷന് പങ്കെടുക്കാൻ നിധിയുടെ അമ്മയും അനിയനുമൊക്കെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അവരൊക്കെ കൂടി സംസാരിക്കുന്നുണ്ട്. അതേപോലെ നിധി ഗൗതമിനോട് പറഞ്ഞിട്ടുണ്ടാവും, എന്നെ പഠിപ്പിച്ച് ഈ നിലയിലെത്തിച്ച എന്നെ സഹായിച്ച ഒരു മഹാനുണ്ട്, അയാളെ കൂടി ഞാൻ വിളിക്കുന്നുണ്ട് ഈ ഫംഗ്ഷന് എന്ന് പറയുന്നുണ്ട്.
അയാൾ
അയാളുടെ പേരെന്താണ് എന്ന് ഗൗതം ചോദിക്കുന്നുണ്ട്. അപ്പോൾ എസ് ആർ കെ എന്ന് പറയുന്നുണ്ട്. നല്ല വ്യക്തിയാണ്, ഒരുപാട് അനാഥാലയങ്ങളെ അയാൾ നോക്കുന്നുണ്ട്, നല്ലൊരു മനുഷ്യനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നിധിയെ പഠിക്കാൻ സഹായിച്ച ആളാണെന്ന് കേൾക്കുമ്പോൾ ഗൗതമിന് അയാളെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ് കേട്ടോ.
ആ
അങ്ങനെ ഗൗതം പറയുകയാണ്, നീ എന്നോട് ചോദിക്കാനൊന്നുമില്ല, നീ വിളിച്ചേ, കൂടി ഈ പരിപാടിക്ക് നിർബന്ധമായും വേണം, നമ്മ ചേരുന്ന ദിവസം കൂടിയല്ലേ നിധി എന്ന് പറയട്ടോ.
അദ്ദേഹം ഒന്ന്
അങ്ങനെ നിധി ഗൗതമിൻ്റെ സമ്മതത്തോടെ തന്നെ നിധി എസ് ആർ കെക്ക് വിളിച്ച് കാര്യം പറയുകയാണ്. അങ്ങനെ ഹോട്ടലിൻ്റെ പേരും എല്ലാം പറഞ്ഞെടുത്ത് ആ ഹോട്ടലിലേക്ക് വരാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അങ്ങനെ അയാൾ കൂടി അവിടേക്ക് വരുന്നുണ്ട്.
പിന്നീട്
നിധി റൂമിൽ പോയിട്ട് മേക്കപ്പ് ബോക്സൊക്കെ തുറന്നിട്ട് മേക്കപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ശിവാനി ഒളിഞ്ഞു നിന്ന് കാണുകയാണ്. ശിവാനി നിധിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നിധിയുടെ റൂമിൽ ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധി പോയി കഴിഞ്ഞ ശേഷം ആ മേക്കപ്പ് ബോക്സിൽ ആ പൊടി മിക്സ് ആക്കണം എന്നാണ് കേട്ടോ ശിവാനി മനസ്സിൽ കരുതിയിട്ടുണ്ടാവുക. അങ്ങനെ ഇവളെന്താ ഇത്ര നേരത്തെ ഈ റൂമിലേക്ക് വന്നത്? ഇവൾ വരുന്നതിൻ്റെ മുന്നേ ആ പൊടി അതിൽ കലർത്തണം എന്നാണല്ലോ ഞാൻ വിചാരിച്ചത്. ഇനിയിപ്പോൾ ഇവളെ എങ്ങനെയാണ് ഈ ഇവിടെ നിന്നും പുറത്താക്കുക എന്നൊക്കെ ഇങ്ങനെ ശിവാനി ചിന്തിക്കാണ്ട്, ഒരു കാര്യം ചെയ്താലോ, അവളുടെ അടുത്ത് ചെന്നിട്ട് ഗൗതം നിന്നെ വിളിക്കുന്നുണ്ട് എന്നൊരു കളവ് പറഞ്ഞാലോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കേട്ടോ. അല്ലെങ്കിൽ അത് വേണ്ട, അങ്ങനെ ആവുമ്പോൾ എല്ലാവരും എന്നെ പിടിക്കും, അവളുടെ മുഖം അടിച്ചു വീർത്ത് ചൊറിച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായും എന്നെ സംശയിക്കും.
തടി
അത് വേണ്ട, അവളെ എങ്ങനെയെങ്കിലും ഈ റൂമിൽ നിന്ന് പുറത്താക്കണം, അതിനിപ്പോൾ എന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കാണ്ടോ ശിവാനി. ആ സമയത്താണ് അവിടേക്ക് യാമിനി വരുന്നത്. അങ്ങനെ യാമിനിയെ കണ്ടതോട് കൂടിയിട്ട് ശിവാനി അവിടെ ഇരിക്കുന്ന ബോക്സിൻ്റെ മറവിൽ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ.
ഒരു
അപ്പോൾ യാമിനിയാണെങ്കിലോ ശിവാനിയെ കാണുന്നില്ല. അങ്ങനെ
യാമിനി നേരെ നിധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഏട്ടൻ വിളിക്കുന്നുണ്ട്. ഏട്ടൻ എന്തിനാ ഇപ്പോൾ ഈ വിളിക്കുന്നത്, ഞാനിതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ എന്ന് പറയുമ്പോൾ, അല്ല ഏട്ടൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ട് ഇത്ര, ഏട്ടത്തിയെ പരിചയപ്പെടുത്തി കൊടുക്കാനാണ്, വന്നിട്ട് മേക്കപ്പ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് യാമിനി നിധിയും കൂട്ടിയിട്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടത്താൻ വേണ്ടിയിട്ട് ശിവാനി റൂമിലേക്ക് കയറുകയാണ്. എന്നിട്ട് മേക്കപ്പ് ബോക്സ് തുറക്കുകയാണ് കേട്ടോ. നീ ഇന്ന് ഗൗതമിൻ്റെ കൂടെ കളിക്കില്ലടി, നിനക്ക് ഞാൻ അതിന് അവസരം തരില്ല, നീയും ഗൗതമും ഒന്നാവുകയും ചെയ്യില്ല, അതിനും ഞാൻ അവസരം തരില്ല.
ഈ പൊടി
പൊടി ചേർത്ത് കഴിഞ്ഞാൽ നിന്റെ കാര്യം പോക്കാണ്, നീ മൂന്ന് ദിവസത്തേക്ക് ചൊറിഞ്ഞിട്ട് നീ കുറച്ച് ബുദ്ധിമുട്ടാനാണ് പോകുന്നത് എന്നൊക്കെ ശിവാനി സ്വയം പറയുകയാണ് കേട്ടോ. എന്നിട്ട് ആ മേക്കപ്പ് ബോക്സിലേക്ക് ഈ പൊടി ചേർക്കുകയാണ്. എന്നിട്ട് അതങ്ങ് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ആരും അറിയാതെ ശിവാനി പിന്നീട് ആ മേക്കപ്പ് ബോക്സ് അടച്ചു വെച്ച് അവിടെ നിന്നും പോവുകയാണ്. ഈ സമയത്ത് വസുന്ധരയുടെ അടുത്തേക്ക് രേണുക വരികയാണ് കേട്ടോ. എന്നിട്ട് രേണുക ചോദിക്കുകയാണ്, എവിടെ മോളെവിടെ, ശിവാനി എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് ഞാനൊരു പണി കൊടുത്തിട്ടുണ്ട്, അവളത് ഭംഗിയായി ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്, അവളത് ഭംഗിയായിട്ട് ചെയ്യുന്നുമുണ്ട്,
നിന്നെ പോലെയല്ല, നിന്നോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് നീ വ്യക്തതയോട് കൂടി ചെയ്യാറില്ല എന്നൊക്കെ പറയണം. അതെന്താ മേഡം അങ്ങനെ പറയുന്നത്?
ഇപ്പോൾ
തന്നെ അശോകേട്ടൻ വരാൻ വേണ്ടി നിന്നതായിരുന്നു. ഞാൻ അശോകേട്ടൻ വരേണ്ട എന്നും പറഞ്ഞ് വിലക്കി നിർത്തിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അശോകേട്ടൻ നമ്മൾ പ്ലാൻ ചെയ്ത ഒരു കാര്യവും നടക്കില്ല.
വന്ന
അതുകൊണ്ടാണ് ഞാൻ അശോകേട്ടനെ പോലും കൊണ്ടുവരാതിരുന്നത്.
ഇവിടെ
നിധിക്കെതിരെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അശോകേട്ടൻ അത് മനസ്സിലാവും, ഞാനും ശിവാനിയും കൂടിയിട്ടാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന്. അത് കണ്ടുപിടിക്കാതിരിക്കാനാണ് ഞാൻ അശോകേട്ടനോട് വരാതിരുന്നത്. എന്നിട്ടെന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് മേഡത്തിന് വേണ്ടി ചെയ്തു തന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടി മാത്രമല്ല നിങ്ങൾക്ക് കൂടി ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എൻ്റെ കൂടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നിന്നിട്ടുള്ളൂ. എന്തായാലും തർക്കിച്ച് നിന്നിട്ട് കാര്യമില്ലല്ലോ. വാ, ആ നമ്മൾ തമ്മിൽ ഇങ്ങനെ കൂടി നിന്ന് സംസാരിക്കുന്നത് കണ്ടാൽ എല്ലാവർക്കും സംശയവും വരും. ഒന്നും അറിയാത്ത ഭാവത്തിൽ വേണം ഓരോ കാര്യങ്ങൾ ചെയ്തു വെക്കാൻ. ഞങ്ങളിപ്പോൾ ഓരോ പ്ലാനുകൾ ചെയ്തിട്ടുണ്ട്, ഇനി നീ അത് കുളമാക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ ശേഷം രേണുകയെ അകത്തേക്ക് വിടുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി പിന്നീട് വരികയാണ്. അങ്ങനെ വസുന്ധരയോട് പറയണേ, ഞാൻ മേഡം പറഞ്ഞതുപോലെ തന്നെ മേക്കപ്പ് ബോക്സിൽ ആ പൊടി ചേർത്തിട്ടുണ്ട്, ഇന്നത്തോടു കൂടി നിധിയുടെ കാര്യം പോക്കാണ് എന്നൊക്കെ സന്തോഷത്തോടു കൂടി ശിവാനി വസുന്ധരയോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ പ്ലാൻ ചെയ്ത കാര്യം നടക്കുമെന്ന് തന്നെയാണ് അവർ മനസ്സിൽ വിചാരിച്ചു വെച്ചിട്ടുണ്ടാവുക. അവർ ചെയ്ത എട്ടിൻ്റെ പണി അവർക്ക് തന്നെ തിരിച്ചു കിട്ടുകയാണ് കേട്ടോ.
പക്ഷേ
അത് ഇതൊന്നും അറിയാതെ രേണുക നേരെ നിധിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നിധിയുടെ മേക്കപ്പ് ബോക്സ് സെറ്റ് അവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ രേണുകയ്ക്ക് അസൂയ വരികയാണ് കേട്ടോ.
രേണു
അങ്ങനെ ഇപ്പോൾ അവൾ മാത്രം അങ്ങനെ ചമഞ്ഞൊരുങ്ങണ്ട, ഞാനും കൂടി ഒന്ന് ചമയട്ടെ എന്നും പറഞ്ഞ് രേണുക ആ മേക്കപ്പ് ബോക്സ് തുറന്ന ശേഷം അതിലെ മേക്കപ്പ് എടുത്ത് രേണുകയുടെ മുഖത്തേക്കൊക്കെ ഇടുകയാണ് കേട്ടോ. അങ്ങനെ രേണുക നല്ല അടിപൊളിയിൽ തന്നെ ഒരുങ്ങാൻ വേണ്ടി തയ്യാറാവുകയാണ്. അങ്ങനെ രേണുക മേക്കപ്പ് ബോക്സ് എല്ലാതും രേണുക മുഖത്ത് പരീക്ഷിക്കുകയാണ് കേട്ടോ.
എല്ലാ
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് രേണുക ഒന്നും അറിയാത്ത ഭാവത്തിൽ മേക്കപ്പ് ബോക്സ് അടച്ചു വെച്ച് അവിടെ നിന്നും പോവുകയാണ്. കുറച്ച് സെക്കൻഡുകൾ കഴിയുമ്പോഴത്തേക്കും രേണുകയ്ക്ക് മുഖമൊക്കെ ചൊറിയുകയാണ് കേട്ടോ. അങ്ങനെ രേണുക ചൊറിച്ചിൽ സഹിക്കാൻ വയ്യാതെ ബഹളം വെക്കുകയാണ് കേട്ടോ.
രേണു
ആ ബഹളം കേട്ട് അവിടേക്ക് നിധിയും യാമിനിയും ചന്ദ്രിയും നിഖിലുമൊക്കെ എത്തുകയാണ് കേട്ടോ.
ഗൗതം
എന്നിട്ട് അമ്മായി അമ്മായിക്ക് എന്താ പറ്റിയത് എന്നൊക്കെ നിധി ചോദിക്കുകയാണ്.
അമ്മായി
അപ്പോൾ അപ്പോഴൊക്കെ രേണുക മുഖം ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേണുകയുടെ മുഖമൊക്കെ ചുവന്ന് തുടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശിവാനിയും വസുന്ധരയും ചോദിക്കുക, എന്താ നിൻ്റെ അമ്മയ്ക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനി എന്താ അമ്മ എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ രേണുക പറയണേ, ഞാൻ നിധിയുടെ ഈ മേക്കപ്പ് ബോക്സ് തുറന്ന് അതിലെ മേക്കപ്പുകളൊക്കെ എടുത്ത് എൻ്റെ മുഖത്ത് തേച്ചു. അത് കഴിഞ്ഞ ശേഷമാണ് ഇങ്ങനെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയട്ടെ. അത് കേട്ടതോടുകൂടി ശിവാനിയും വസുന്ധരയും ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. ഞാൻ നിധിക്ക് വേണ്ടി ചെയ്തതാണല്ലോ, അമ്മ എന്ത് പണിയാണ് ഈ കാണിച്ചത് എന്നുള്ള ഭാവത്തിലോട്ടോ. അങ്ങനെ വസുന്ധര പറയണേ, നോക്കി നിൽക്കാതെ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് അവളുടെ മുഖത്ത് തേച്ച് കൊടുക്ക് എന്ന്
വസുന്ധര പറയുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയോട് പറയുന്നുണ്ട്, രേണുകയുടെ മുഖമൊക്കെ നന്നായിട്ട് തന്നെ കഴുകാൻ വേണ്ടി പറ, എന്നതിൻ്റെ ശേഷം
ഈ ഓയിൽ കൂടി തേക്കാൻ വേണ്ടി പറയ എന്നൊക്കെ വസുന്ധര ശിവാനിയോട് പറയട്ടെ. അപ്പോൾ നിധി പറയുന്നുണ്ട്, മേക്കപ്പ് ബോക്സിൽ എല്ലാ മേക്കപ്പുകളും ഇന്നലെ എനിക്ക് വാങ്ങിച്ചു തന്നതാണല്ലോ, നല്ല പ്രൊഡക്റ്റ് ആണല്ലോ, പിന്നെ എന്താ ഇങ്ങനെ സംഭവിക്കാൻ എന്നൊക്കെ നിധി സംശയത്തോടു കൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഈ ഗൗതം
അപ്പോൾ ഗൗതമും പറയുന്നുണ്ട്, ഇത് നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്, ഇതിന് ഒരു കുഴപ്പവുമില്ലല്ലോ, പിന്നെ എന്തു പറ്റി എന്നൊക്കെ ഇങ്ങനെ ഗൗതം നിധിയോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധിക്ക് ഒരു ചെറിയ സംശയം വരികയാണ്, ഇതിലെന്തോ ഒരു കെണി ഒപ്പിച്ചിട്ടുണ്ട്, ശിവാനിയും കൂടിയിട്ടാണ് എന്നുള്ള സംശയം നിധിക്ക് വരുന്നുണ്ട് കേട്ടോ.
വസുന്ധരയും
പക്ഷേ നിധി അത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നില്ല. ഇനി അതിൻ്റെ പേരിൽ നല്ലൊരു ദിവസമായിട്ട് ഇവിടെ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ട് അങ്ങനെ നിധിക്ക് വെച്ച കെണിയിൽ രേണുകയാണ് കേട്ടോ അതിൽ പോയി വീഴുന്നത്.
കേട്ടോ.
അങ്ങനെ വസുന്ധരയുടെ ആ ഒരു പ്ലാനും ചീറ്റിപ്പോവുകയാണ്. പിന്നീട് വസുന്ധര ഇനി അടുത്ത പ്ലാൻ തയ്യാറാക്കുകയാണ്. ആ ഗുണ്ടയോട് നിധിയെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി ഇല്ലാതാക്കണം എന്നായിരിക്കും കേട്ടോ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ അതും ഇനി ചീറ്റിപ്പോവാൻ പോവുക തന്നെയാണ്. ഗൗതം അവിടെയും നിധിയെ രക്ഷിക്കുന്നതായിരിക്കും. അങ്ങനെ വസുന്ധരയുടെ എല്ലാ പ്ലാനുകളും പൊളിഞ്ഞു വീഴാൻ പോവുകയാണ്.
അങ്ങനെ ഗൗതം.
നിധി വിളിച്ച സ്പെഷ്യൽ അതിഥിയെ ഇന്ന് കണ്ടുമുട്ടുകയാണ്. എസ് ആർ കെയും ഗൗതമും നേരിൽ കാണുകയാണ്. അങ്ങനെയുള്ള ഒരു കിടിലൻ എപ്പിസോഡാണ് വരാനിരിക്കുന്നത്.